അവൻ്റെ വണ്ടിയുടെ ബാക്കിൽ വേറൊരു വണ്ടി ഒന്ന് ഇടിച്ച് എൻ്റെ വണ്ടി ഇവിടെ തള്ളിയിട്ട് അവൻ്റെ വണ്ടി. അതാണ് സംഭവം. എൻ്റെ ഇതൊക്കെ പോയി. ഹലോ, ദേ രാവിലെ എന്നെ റെഡിയായി നിൽക്കുവാണ്. ചിക്കു അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇപ്പോൾ വരും. അവളുടെ കുറച്ച് പഠിക്കുന്നതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് കൊടുക്കണ്ടല്ലേ, ഒരു ഫ്രണ്ടിനെ കൊണ്ട് കൊടുക്കണം.
ആ
അത് സൈൻ ചെയ്ത് വാങ്ങിക്കാനുണ്ട് സാറിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ രണ്ടുപേരും ഇപ്പോൾ റെഡിയായി ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ പോവാണ്. അത് ആറ്റിൽ കുറച്ച് പഴമുണ്ട്.
പോയിട്ട് പിന്നെ കുറച്ച് പരിപാടിയുണ്ട് ആറ്റിങ്ങലും.
അപ്പോൾ നേരെ നമുക്ക് ആദ്യം അത് കൊണ്ട് കൊടുക്കാൻ പോവാം. ഓ, ചെരുപ്പ് കഴിവൊക്കെ മുഖ്യം. എവിടെ പോയാലും ഈ ചെരുപ്പ് കഴുകാതെ ഇറങ്ങുകയില്ല. നമ്മളൊന്നും ഈ ചെരുപ്പിനെ പറ്റി നോക്കാറേ ഇല്ല. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അതെ കണ്ട, ചെരുപ്പൊക്കെ കഴുകി വൃത്തിയാക്കി ഇറങ്ങുള്ളൂ.
ബാക്കി ഇരിക്കാടി, വാ ബാക്കി കയറ്.
ബാക്കിൽ ബാക്കിൽ ഫ്രണ്ടിൽ സ്ഥലമില്ല, ഓട്ടിക്കാൻ പറ്റില്ല മക്കളെ. ബാക്കി കയറി ബാക്കി കയറി ബാക്കി കയറി ബാക്കി കയറി. ഇല്ല, ഞാൻ ചിരിക്കുന്നില്ല, ബാക്കി കയറിയാൽ മതി. ചിരിച്ചോണ്ടിരിക്കണ്ട കള്ളി പെണ്ണ്. ഇല്ല ഇല്ല, ബാക്കി കയറിയാൽ മതി.
Hello hello George തുടരൂല.
hello,
നമുക്ക് വഴി നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ അറിയാവുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടന്നു കേട്ടാ. വേഗം എത്തിയിട്ട് കുറച്ച് നേരമായിട്ട് ഓരോ പള്ളികളിലോട്ട് കയറി ഇറങ്ങി നടക്കുകയാണ്. അവസാനം കണ്ടുപിടിച്ച്. അപ്പൊ എന്തായാലും അത് കൊടുത്ത് ഇനിയിപ്പം നേരെ ആറ്റിങ്ങലോട്ട്. ആറ്റിങ്ങൽ പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. കമ്പനി ഒരു രണ്ട് ദിവസം കൊണ്ടേ കമ്പനിക്കൊരു ബോട്ട് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ചെല്ലുന്നുണ്ട്, ചെല്ലുമ്പോഴൊന്നും അവരുടെ കയ്യിൽ അവിടെ കാണത്തില്ല അവര്.
എന്ത് പറ്റി?
ഞാൻ എന്നും പോണത് അടച്ചു പോയി.
ഏ
ഞാൻ എന്നും ത്രെഡ് ചെയ്യാൻ പോകുന്ന സ്ഥലം അടച്ച്. അപ്പൊ ത്രെഡ് ചെയ്യുന്ന പരിപാടി അങ്ങ് ഉപേക്ഷിച്ചു കേട്ടോ. അപ്പൊ ഇനി കമ്പനിക്കൊരു ബോട്ട് വാങ്ങിക്കണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുകയാണ്. നമ്മൾ ചെല്ലുമ്പോൾ അതവിടെ കാണൂല. എന്തായാലും ഇന്നൊന്ന് ഇറങ്ങി ഒന്ന് പരിധി നോക്കട്ടെ, ആറ്റിങ്ങൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാം.
Two thousand years later.
മെനങ്ങാന്ന് അവിടെ ഞാൻ കണ്ട ബോട്ട് വിറ്റ ആളിനെ നമ്മളിവിടെ കണ്ടു. പക്ഷേ ആ സാധനം ഇല്ല കേട്ടാ, തീർന്നുപോയി.
കണ്ടുപിടിച്ചു, പക്ഷേ സാധനം തീർന്നു.
സംഭവം എന്ന് വെച്ചാൽ അന്ന് ശബരിമലയിലൊക്കെ പണ്ട് നമ്മൾ വാങ്ങിക്കും, തീ കത്തിച്ചിട്ട് എടുത്ത് നമ്മൾ വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്ക് കിടന്ന് കറങ്ങും, അതിലുള്ള എയർ കൊണ്ട്. അപ്പോൾ ആ സാധനം തീർന്നു കേട്ടാ. അയ്യോ, വണ്ടി നമ്മൾ അവിടെ വെച്ചിട്ട് നടന്നു തുടങ്ങി കേട്ടാ ആറ്റിങ്ങൽ കൂടി. എന്തെങ്കിലും ഓഫറിൽ വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ, എങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിക്കാം. കാരണം ഇന്ന് രാവിലെ തൊട്ട് എടുക്കുന്ന എല്ലാം മൊണ്ടി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആറ്റിങ്ങ സ്റ്റാൻഡിനകത്തോട് ആദ്യമായിട്ട് നമ്മളെ വ്ളോഗ് എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല,
കുഞ്ഞു പിടിച്ച പിടിച്ച
അപാര വെയില് കേട്ടോ, ഭയങ്കര ചൂട്.
ഷർട്ട് എത്ര?
ഷർട്ടൊക്കെ നൂറ് നൂറ്.
എല്ലാം നൂറാ. വേറെയൊക്കെ എടുത്താണ് നോക്കട്ടെ.
ഷർട്ടൊക്കെ നൂറാണ് കേട്ടോ. സൈസൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതൊക്കെ നോക്കി എടുത്തോണം. എത്ര?
നൂറ് രൂപ. ഫുൾ കൈയാണ്, ഫുൾ കൈ.
ഫുൾ കൈ നൂറ് രൂപ കേട്ടോ.
അതില് നാപ്പത്തിരണ്ടുണ്ടാ നോക്കാം.
നോക്കിയാ നാൽപ്പത്തിരണ്ട് ഉണ്ടാന്ന്. അതെത്ര? അതൊന്നും വേണ്ടടി.
എല്ലാം നൂറ് തന്നെ.
ഇതല്ല നൂറാ?
നൂറ്.
ഉം.
മുപ്പത്തിരണ്ട് ഇവിടെ ഉണ്ട്.
എത്ര അത്?
നൂറ്റൻപത്.
നൂറ്റമ്പതാ? ഗൈസ്, അപ്പോൾ എന്തൊക്കെയാ ആറ്റിങ്ങൽ ഇറങ്ങിയത് ഉപയോഗമായല്ലേ. നൂറ്റമ്പത് രൂപയ്ക്ക് സാരി. നമ്മൾ ഇന്നലെ ഇരുന്നൂറ് രൂപയ്ക്കാണ് സാരി ഇട്ടിരുന്നത്. ഇന്ന് നൂറ്റമ്പത് രൂപയ്ക്ക് സാരിയുടെ ഒരു ഇത് കിട്ടിയിട്ടാ.
നൂറ്റമ്പത്. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ.
അത് കൊള്ളാം സാധനം കേട്ടോ.
അത് സെലക്ട് ചെയ്തെടുത്താൽ മതി. നല്ല നല്ല സാധനങ്ങൾ അതിൻ്റെ ഇടയിലുണ്ട്.
നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ലാഭമാണ് ഭയങ്കര. പിന്നെ നൂറ് രൂപയ്ക്ക് ഷർട്ട്.
പിന്നെ നൂറ് രൂപയ്ക്ക് ഷർട്ട്.
കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ കയറാൻ പറ്റില്ല, ഇനി ഇവിടെ കയറാവേ.
എല്ലാം മുന്നൂറ്റമ്പത്.
ഇത് എത്രയേ ഉള്ളൂ അല്ലേ?
മുന്നൂറ്റമ്പത് എത്തൂല.
ആ, അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ടല്ലേ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ടൈറ്റായിരിക്കും.
എക്സലൊക്കെയാണ് കൂടുതലും. ഗൈസ്, ഇരുന്നൂറ് രൂപയ്ക്ക് തൻ്റെ കമ്മണിക്കൊരു സാധനം കിട്ടി. അടിപൊളി സാധനം
നിങ്ങൾ പറയുക ഗേസ്, എനിക്കിത് ഇഷ്ടപ്പെട്ട്. ഇതിലേതാണ്?
കണ്ടോ. ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ട, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്തൊക്കെയാലും ഇത് എടുക്കോളൂ. കണ്ട ഈ ഷർട്ട് കണ്ട എത്ര റെഡിയത്?
ഇരു ഇരുന്നൂറ് അല്ല ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റി എൺപത് രൂപ. എനിക്കിഷ്ടപ്പെട്ട്. ആണ്ട് ഇവക്കാണ് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടത്, എനിക്കല്ല. അല്ല, എനിക്കിഷ്ടപ്പെട്ട്.
അയ്യേ,
നോക്കട്ടെ ഗൈസ്, ഇവക്ക് ഇങ്ങനത്തെ കൂറ സാധനങ്ങളെ ഇഷ്ടപ്പെടുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്താണ്ട, ഇതെടുത്ത് ഇതൊരെണ്ണം എടുത്ത് കമ്പനിക്ക് എനിക്കൊരു ഷർട്ടും എടുത്ത്. ഇവക്ക് എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കുന്നില്ല. അവൾക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന ഇഷ്ടപ്പെട്ടില്ല, അതാണ് സംഭവം. ഗൈസ്, എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കമ്പനിക്കൊരു വെള്ള കുഞ്ഞു പാവാടയുണ്ട് ഞാൻ വാങ്ങിച്ച, അതിൻ്റെ കൂടെ മാച്ച് ചെയ്ത് ഇടാൻ പറ്റും കേട്ടോ. ഇത് നൂറ് രൂപ ഉള്ളൂ കേട്ടോ. അടിപൊളി സാധനം അല്ലേ, കൊള്ളൂല്ലേ ഇത് നൂറ് രൂപയ്ക്ക്? ആണ്ടേ സാധനം നോക്കി എടുക്കണം കേട്ടോ, സാധനങ്ങളുണ്ട്. ഇതിനകത്ത് എത്ര റേറ്റ്? ഇത് ഇരുന്നൂറ്റമ്പത്.
ഇരു ഇരുന്നൂറ്റമ്പത്.
പക്ഷെ കൊള്ളാം കേട്ടോ സാധനം നോക്കി. കുഞ്ഞുങ്ങൾക്കാണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്കുള്ളതാണ് കൂടുതലും നല്ലതുള്ളത്. കൊള്ളാം കൊള്ളാം, റേറ്റൊക്കെ ഓക്കെയാണ്. ഞാനെടുത്ത് റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നൂറ് രൂപയുള്ളൂ കേട്ടോ, ഉടുപ്പ് മാത്രമാണ്. ഗൈസ്, വണ്ടി ഇവിടെ മര്യാദയ്ക്ക് ഇതാ ഇവിടെ ഒതുക്കി വെച്ചിട്ട് പോയതാണ്. ഈ വണ്ടിയുടെ ഹാൻഡിൽ എൻ്റെ ഹെൽമെറ്റിലോട് ഇടിച്ച് കയറ്റി എൻ്റെ വണ്ടിയുടെ മണ്ടയോടെ ചരിച്ചിട്ടിരുന്നു. ഇതാ ഹെൽമെറ്റൊക്കെ പൊട്ടി നാശമായിരിക്കണം. ഞാൻ വന്നപ്പോൾ ആ വണ്ടി എൻ്റെ വണ്ടിയുടെ പുറത്തൂടെ കിടക്കണതാണ് ഈ വണ്ടി. ഗൈസ്, എൻ്റെ വണ്ടിയുടെ ഇതൊക്കെ പോയി. സംഭവം എന്തെന്ന് വെച്ചാൽ അവൻ്റെ വണ്ടിയുടെ ബാക്കിൽ വേറൊരു വണ്ടി വന്ന് ഇടിച്ചിരിക്കുകയാണ്.
അവൻ്റെ വണ്ടിയുടെ ബാക്കിൽ വേറൊരു വണ്ടി വന്ന് ഇടിച്ച് എൻ്റെ വണ്ടി ഇവിടെ തള്ളിയിട്ടു അവൻ്റെ വണ്ടി. അതാണ് സംഭവം. എൻ്റെ ഇതൊക്കെ പോയി. ഇതൊക്കെ ഞാൻ ഞാണെങ്കിൽ അങ്ങ് താഴെ പോയിരിക്കുകയത് കണ്ടോ, ഇത് മൊത്തം പോയി. അയ്യോ അയ്യോ.
അപ്പൊ ഞങ്ങളിതാ വീട്ടിലെത്തി. കമ്മണിക്കിനി ഇതെല്ലാം കൊടുക്കണം കേട്ടാ. കാണുമ്പം ഭയങ്കര സന്തോഷാവും. എന്തോന്ന് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ധോണിക്കണ്. അയ്യോ വയ്യ വയ്യ.
പതുക്കെ പതുക്കെ വാ, അതുവഴി വാ.
എടുത്ത് നോക്കണ എടുത്ത്.
ഇനി കമ്മണിക്ക്, ഇതേ കമ്മണിക്ക്, ഇതെനിക്ക് അച്ഛൻ അവിടെ കമ്മണിക്ക് വേണ്ട. ഹായ് ഫ്രോക്ക്, കമ്മണി ഫ്രോക്ക്
അത് കമണിക്ക്
ഇടാ നമുക്ക്. ഇറങ്ങിയണ്ടി. ആ ഓക്കെ, കൊള്ളാം. ഇതെത്രയ്ക്ക് വാങ്ങിച്ചു ചിക്കു നമ്മള്?
ഇരുന്നൂറ്.
ഇത് ഇരുന്നൂറ് രൂപയ്ക്ക്. ആ മതി. ഈ ഉടുപ്പ് എനിക്ക് എനിക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഈ ഉടുപ്പ് നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചാണേ. നമ്മൾ നേരത്തെ കണ്ട മേളയിൽ നിന്ന് വാങ്ങിച്ചാണ്, അവിടെ നിന്ന് വാങ്ങിച്ച ഉടുപ്പാണ്. ഈ ഉടുപ്പ് വാങ്ങിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ പാവാട ഉണ്ടോ, ഈ പാവാട ഞാൻ വേറൊരു ഇതിൻ്റെ കൂടെ വാങ്ങിച്ചാണ്. ആ ഉടുപ്പ് ഇപ്പം ടൈറ്റായല്ലേ, ആ അപ്പം പാവാട മാത്രം ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ മാച്ച് ചെയ്യാൻ വേണ്ടി ഇതെടുത്തത്. പക്ഷേ വിചാരിച്ച കണക്ക് നല്ല മാച്ച് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇന്നും കറങ്ങി തളർന്ന് എൻ്റെ വണ്ടിയുടെ ഇനി ബ്രേക്കിൻ്റെ ലിവറൊക്കെ പോയോന്ന് അറിയത്തില്ല. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ ലിവറൊക്കെ ചരിഞ്ഞ് വളഞ്ഞിങ്ങനെ ഇരുന്നത്. ഇനി എന്തായെന്ന് അറിയില്ല, നോക്കണം. ഇനി എവിടെയെങ്കിലും വണ്ടി മറിഞ്ഞ് വീണിട്ടുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ വന്നപ്പോൾ മറ്റേ ബൈക്ക് എൻ്റെ വണ്ടിയുടെ പുറത്തോട്ട് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുമായിരുന്നു. ഞാൻ നൂത്ത് വെച്ചപ്പോൾ എൻ്റെ ഹെൽമെറ്റൊക്കെ ഫുള്ളാകെ ആ ഈ വണ്ടിയുടെ ഹാൻഡിലൊന്ന് ഇടിച്ച് ഹെൽമെറ്റിനകമൊക്കെ പൊട്ടിയിരിക്കുന്നു. എനിക്കറിഞ്ഞൂടെ എന്തൊക്കെയാണ് അത്. ഇത് തിരിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. വണ്ടിയിൽ ഇനി എവിടെയെങ്കിലും ഇടിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. മറ്റേ വണ്ടിയുടെ നമ്പർ പ്ലേറ്റൊക്കെ നോക്കിയപ്പോൾ ഞണുങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ആ വണ്ടിയെ ഏതോ ഒരു വണ്ടി ഇടിച്ച് എന്നിട്ട് നമ്മളെ വണ്ടിയിലോട്ട് മറിച്ചിട്ടതാണ്.
Hello.
ആ അപ്പോൾ എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അവിടെ വാ, ഓടി ഓടിയോ ഓടി ഓടിയോ.
Hello.
Tata ഉണ്ടോ, ടാറ്റ ഉണ്ടോ?
അവള് കണ്ണാടി കൂടെ കണ്ണാടി കൂടെ വരാ.
അവള് കണ്ണാടി ടാറ്റ പറയുന്നു. ഇവിടെ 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 ഇവിടെ
Hello.
കണ്ണാടി വരാ.
ഇവിടെ.
Hello guys. നമുക്കിന്ന് പായസം ഉണ്ടാക്കാം.
അത് ക്യാറ്റോട്ട് മടുത്തടേ. ഓ നമ്മൾ ചിരിക്കൂലേ. ഓക്കെ, ആ ബൈ ബൈ.
ബൈ.
ആ ബൈ ബൈ ബൈ. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Tata, bye bye.